ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ബീച്ചിലാണ് കേട്ടോ. വലിയറമ്പ ബീച്ച് എന്നാണ് ഇതിനെ പറയുന്നത്. ഇവിടെ വന്നപ്പോഴാണ് രണ്ട് പിള്ളേർ ഇരുന്ന് മീൻ പിടിക്കുന്നത് കാണുന്നത്. കടലിൽ നിന്നുള്ള മീൻപിടി സാധാരണ നമ്മൾ കാണാറുള്ളതാണ്. എന്നാൽ ഇന്നത്തെ ഈ മീൻപിടി നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പം നമ്മൾ പിള്ളേർ ചൂണ്ടയ്ക്ക് ഇരയൊക്കെ കോർത്തിട്ടുണ്ട്. ഇനി അത് കടലിലേക്ക് അവർ ഇടുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം കേട്ടോ. കണ്ടില്ലേ, ഇപ്പം ഇങ്ങനെ ചുറ്റി അങ്ങ് എറിഞ്ഞിട്ടുണ്ട്. രണ്ടാളെ കൈമ ഓരോരോ choonda ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ എറിഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ അവർ രണ്ടാമത്തെയും കൂടെ എറിയാണ് കടലിലേക്ക്. ഇതിനവർ മീനിനെ ഇരയായിട്ടിട്ടത് പൂവാലിക്ക എന്നൊരു സാധനമാണ് കേട്ടോ. അത് ഈ കടലിൽ തന്നെ ചെറിയൊരു ജീവിയാണ്. ഈ തിര അടിച്ച് വരുമ്പം അതും അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പം ആ ജീവിനെ അവർ പെറുക്കി എടുക്കുന്നതാണ് കേട്ടോ. കടലിൽ നിന്ന് മീൻ പിടിക്കുമ്പോൾ ഒരു കണ്ണിയിൽ അഞ്ചോ ആറോ choonda വിട്ട് വിട്ടായിട്ട് അവർ കെട്ടിയിടും. ഏതെങ്കിലും ഒന്നിൽ കൊത്തിയാൽ അവർ കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ കണ്ണീൻ്റെ തട്ടം ഭാഗമുണ്ടല്ലോ, അവിടെ ഒരു കനവിലൊരു സാധനം കൂടെ അവർ കെട്ടിയിടും. അപ്പോൾ എറിയുമ്പോൾ അങ്ങ് ദൂരം പിന്നെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. ഇപ്പോൾ അവർ choonda ഇട്ട് കഴിഞ്ഞു. എന്നിട്ട് പിന്നെ കരക്കൊരു വടിയിൽ ടൈറ്റായിട്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ choonda. അപ്പം മീൻ കൊത്തുന്നവരിൽ ഗ്യാപ്പിലുണ്ട്. നമ്മൾ ആദ്യം എന്തോ ഇവിടെ കാണിക്കാൻ വന്നിട്ടുണ്ട്.
പറയണ അങ്ങനല്ല പറയണേ ഉപ്പ ഇവനെ പറയണ അങ്ങനല്ല, കൈ ഇങ്ങനെ അത് അത് കയ്യാത്തണങ്ങി അടയ്ക്കോ.
അപ്പോൾ നമുക്ക് ജസ്റ്റ് കാണാം.
ഉപ്പ ഇടുപ്പ ഇട് ഫൈറൂസേ. ആ കുണ്ടും കൂടി അടക്കണം. പിന്നെ ഇപ്പല്ല, ബാക്കിലുള്ള കുണ്ടി കുണ്ട് അടച്ചത് എന്റെ ചെരുപ്പിന് താഴെ ഇവിടെ ആക്കി. ഇതാ പാന്റ് എന്റെ കൈ ഇവിടെ അങ്ങനെ ആക്കി. ഇപ്പൊ ആക്കിയ പോലെ, ഇപ്പൊ ആക്കിയ പോലെ ആക്കണ. ഉള്ളാക്കി ചെരുപ്പല്ല ആരെല്ലാം ആക്കി. എടാ ഈടാക്കണ പൊട്ട. ആ ആണ് കണ്ണിലാക്കല്ലേ. അത് വേണ്ട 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 തുറന്നു വേണ്ട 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 വേണ്ട. ആ ഒരു മിനിറ്റ്.
ഇങ്ങനെ ഓനാക്കിക്കൂടെ? അപ്പൊ ഞാൻ ആക്കുന്ന പോലെ തല പൊന്തിച്ച.
അപ്പോൾ എനിക്കെന്തോ ഡൗട്ട് വന്നിട്ടുണ്ട് കേട്ടോ, മീൻ കുടുങ്ങിനൊന്ന്. അവൻ choonda വലിക്കുന്നുണ്ട്, മിക്കവാറും കുടുങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അവൻ നിന്നതിന് മുതലുണ്ട് കേട്ടോ, എന്തോ കുടുങ്ങിയിട്ടുണ്ട്, മീൻ കുടുങ്ങിയിട്ടുണ്ട്. നമുക്ക് വന്ന് കാണാം.
ഒരു ചാനലുണ്ട്, അതിൽ.
അപ്പോൾ ഈ പിടിച്ച മീൻ ഇവർ നമുക്ക് തന്നെ കേട്ടോ. അങ്ങനത്തെ രണ്ട് മീനുണ്ടായിരുന്നു അവരേമ. അപ്പോൾ രണ്ടും നമുക്ക് തന്നു. ഇത് വില കേട്ടാ ഇങ്ങനെ നെട്ടും. അവരെങ്ങനെ പൈസ വാങ്ങുന്നില്ല. അവസാനം എന്തെങ്കിലും മേടിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവർ ലാസ്റ്റ് അവർ പറഞ്ഞ് 50 ഉറുപ്പ്യ തന്ന രണ്ട് മീനിന്. അങ്ങനെ മേടിക്കുന്നില്ല. ലാസ്റ്റ് നമ്മൾ 100 രൂപ പോക്കറ്റിലിട്ടിട്ട് നമ്മൾ എസ്കേപ്പായി, കാരണം അവർ വാങ്ങുന്നില്ല.
അത് മുറിച്ചാ പോരോനെ കത്തിയോട്.
അടുത്തടുത്ത്.
എടുത്തോലും.
ഇല്ലല്ല.
ഇങ്ങനത്തെ മീൻ തന്നെ അവനെടുത്ത് കിട്ടല്. ഇങ്ങനത്തെ ഇട്ടാല്
ഏട്ടലും കിട്ടുന്നുണ്ട്.
ഇട്ടിട്ടല്ല.
ഇതൊരോരു മീനിന്റെ ടൈമാണ്.
അതെയാ. ആ.
അപ്പം നമ്മളെ മെസ്സി ഫാൻസ് അവിനാശിൻ്റെയും അഖിലിൻ്റെയും മീൻ പിടുത്തം ഇങ്ങനെ കണ്ടല്ലോ അല്ലേ? അപ്പം നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം അടുത്ത പുതിയ കാഴ്ചയായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് വരാം കേട്ടോ. Okay, thank you.